തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ലക്ഷോപലക്ഷം മഹാന്മാരുണ്ട്, ഔലിയാക്കളുണ്ട്. അബൂബക്കർ സിദ്ദീഖ് മുതൽ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ മഹ്ദി അലൈഹിമുസ്സലാം വരെ ഓരോ വലിയിന്റെയും വിധാനം, ഖദ്ർ അല്ലെങ്കിൽ അവരുടെ അളവ് സാധാരണക്കാരായ നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാലും ഖുർആൻ പറയുന്ന ഒരു തത്വമുണ്ട്. അതെന്താണ്? അവരെ പൂർണ്ണമായി അറിയാൻ നിങ്ങൾക്ക് കഴിയില്ല, അള്ളാഹുവിന് മാത്രമേ അറിയൂ. വലൗലാ റിജാലും മുഅ്മിനൂന വനിസാഉം മുഅ്മിനാത്തുൻ ലം തഅലമൂഹും. സൂറത്തുൽ ഫതഹിൽ മുഅ്മിനുകളായ പുരുഷന്മാർ, മുഅ്മിനാത്തുകളായ സ്ത്രീകൾ, അതെ, വിശ്വാസ ഔന്നിത്യത്തിൽ ഉയർന്ന വിധാനത്തിൽ വിരാജിക്കുന്ന മഹാത്മാക്കൾ, ലം തഅലമൂഹും, അവരാരൊക്കെയാണ്, അവരിൽ ഓരോരുത്തരുടെയും ഖദ്ർ വിധാന പദവികൾ ഏതാണ് എന്ന് നിങ്ങൾക്കറിയില്ല. ഖുർആൻ പറയുകയാണ്, അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ചിലരെക്കുറിച്ച് പ്രാഥമികമായി പോലും അറിയാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്നാൽ മഹാന്മാരൊരു തത്വം പഠിപ്പിക്കുന്നുണ്ട്. ഒരു വലിയന്റെ വിധാനം ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ ഔന്നത്യത്തിലേക്ക് എത്തുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖദ്റിൽ നിന്ന് അള്ളാഹു തആല ഏത് അളവിലാണോ ആ വലിയനെ ഗ്രഹിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നത്, സമ്മാനിക്കുന്നത്, അതാണ് ആ വലിയന്റെ വിധാനം. ഇപ്പൊ ചെറിയ അളവിലൊക്കെ റസൂലുള്ളാഹിയെ വായനയിലും അറിവിലൂടെയൊക്കെ നേടുന്നവരുണ്ട്. അവരുടെ വിലായത്തിന്റെ ഖദ്ർ അത്രയേ ഉള്ളൂ. എന്നാൽ അള്ളാഹു തആല അവന്റെ കനിവ് കൊണ്ട് ഉയർന്ന വിധാനത്തിൽ ഹബീബ് റസൂലുള്ളാഹിയെ പഠിപ്പിച്ചു കൊടുത്താലോ, തിരിച്ചറിവ് നൽകിയാലോ, അവരാണ് വിലായത്തിൽ ഉയർന്നവർ. അങ്ങനെ ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹിയുടെ ഖദ്റിൽ നിന്ന് അറിയാവുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ അറിഞ്ഞവരിൽ അവരൊക്കെയാണ് ഉയർന്നവർ. സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സയ്യിദ്ന അലി ഇബ്നു അബീ ത്വാലിബ്, സയ്യിദത്തുന ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹും, സ്വഹാബത്തിലെ പലരും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തെ വളരെ ഉയർന്ന അളവിൽ ഗ്രഹിച്ചവരായിരുന്നു. ഇതൊന്നും വായനയിലൂടെ മാത്രം ലഭിക്കുന്നതല്ല, അല്ലാഹു തആല കൽബിലേക്ക് നൽകണം ആ സിദ്ധി.